ഒരാള് സൽസ്വഭാവിയവാൻ എത്ര കാര്യം ചെയ്യണം ചെയ്യണമെന്ന് ചോദിച്ചാല് ഒരായിരം കാര്യം ചെയ്താലും സൽസ്വഭാവിയാവണമെന്നില്ല എന്നാൽ ഒരാൾ ദുസ്വഭാവിയാവാൻ ഒരു കാര്യം മതിയാവും ദുസ്വഭാവിയാവാൻ ഒറ്റ കാര്യം മതി സൽസ്വഭാവിയാവാൻ ആയിരം കാര്യം ചെയ്താലും മതിയാവില്ല എന്നാൽ സൽസ്വഭാവത്തെ വാക്കിൽ ഒതുക്കാവുന്ന ഒരു വാക്കുണ്ട് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ഞാനേ പറയാൻ പോവുകയാണ് ഒരിക്കൽ മുസ്തഫ് നബിസ് അലൈഹി സ്വലം തങ്ങളുടെ ഹദറത്തിൽ ഒരു സഹാബി വന്നു കുറെ സമയം ഇങ്ങനെ സദസ്സിലിരുന്നു മലമ്പ്രദേശത്ത് താമസിക്കുന്ന ആളാണ് എപ്പോഴും വരാറില്ല അതുകൊണ്ട് ഒഴിവുട്ടിയപ്പോ ഒന്ന് വന്നതാ കൊറേ സമയം ഇരുന്ന് ഉപദേശങ്ങളൊക്കെ കേട്ട് പോകാൻ സമയത്ത് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു ഇസ്ലാം ഇസ്ലാമ് എന്താണ് മൂപ്പർക്ക് അറിയായിട്ടല്ല ചോദ്യം നാട്ടിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാനാണ് ഞാൻ എന്റെ നാട്ടിൽ പോയിട്ട് ഇസ്ലാം എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നാണ് ചോദ്യത്തിന്റെ അർത്ഥം മുസ്തഫായ നബി നബിമാങ്ങൾ പറഞ്ഞു ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ സൽ സ്വഭാവമാണ് എന്ന് പറഞ്ഞു മൂപ്പര് പ്രതീക്ഷിച്ച മറുപടി ആയില്ല പ്രതീക്ഷിച്ച മറുപടി കുറച്ചൊരു വിശാലമായ മറുപടി കിട്ടും ആ നാട്ടു പോയിട്ട് ഒന്ന് നീട്ടി വലിച്ചൊരു വയതൊക്കെ ആക്കി പറയാന്നാണ് കരുതിയത് പക്ഷെ അത് വാക്കിൽ ഒതുങ്ങി ഇസ്ലാം ദീന് നന്ന സൽ സ്വഭാവമാണ് പോയില്ല അവിടെ തന്നെ ഇരുന്നു അവിടെ തന്നെ ഇരുന്നു കുറെ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ട് വേറൊരു വൈക്ക കൂടി എങ്ങനെ വന്നിട്ട് ചോദിച്ചു ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു മുസ്തഫായ നബി അലൈഹി പറഞ്ഞു ദീൻ എന്ന് പറഞ്ഞാൽ സൽ സൽസ്വഭാവമാകുന്നു എന്ന് പറഞ്ഞു രണ്ടാമതും അതേ മറുപടിയാണ് പോയില്ല അവിടെ തന്നെ ഇരുന്നു മൂന്നാം പ്രാവശ്യം ഇങ്ങനെ വേറൊരു വൈക്ക് ഇങ്ങനെ വന്നിട്ട് തലങ്ങട്ടിട്ടിട്ട് ചോദിച്ചു ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു മുത്തങ്ങൾ പറഞ്ഞു ഹുസ്നുൽ ദീൻ എന്ന് പറഞ്ഞാൽ സൽ എന്ന് പറഞ്ഞു ഇനി വേറൊരു മറുപടി കിട്ടൂലെന്ന് ഉറപ്പായപ്പോ മൂപ്പര് പോകാൻ വേണ്ടി ഒരുങ്ങി പോവുകയാണെന്ന് കണ്ടപ്പോ നബി തങ്ങൾ വിളിച്ചു എന്നിട്ട് ചോദിച്ചു വമാ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു അള്ളാഹു അള്ളാഹും അവന്റെ റസൂലിനും അറിയാം എന്ന് പറഞ്ഞപ്പോ ആരോടും ദേഷ്യപ്പെടാതിരിക്കലാകുന്നു സൽസ്വഭാവം ും ചരിൽപ്പെ ചൂടാകുന്നത് ഈ ഹദീസ് അറിയാത്തത് കൊണ്ടൊന്നുമല്ല ഇതേമാതിരി അറബി വാക്ക് പറയാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിക്കാം എന്നാലും ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് എന്നറിയാത്തതുകൊണ്ടൊന്നുമില്ല ഇൽമ ഇൽ നിലകൊണ്ടതുകൊണ്ട് ഒരു കാര്യമില്ല ഇൽമ ഹാലാവണം നമ്മുടെ വിവരം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ മാത്രമേ കാര്യമുള്ളൂ വിവരം വിവരമായി നിലനിന്നതുകൊണ്ട് ഒരു കാര്യമില്ല നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറണം സൽസ്വഭാവത്തെ ഒറ്റവാക്കിൽ ഒതുക്കാം നീ ആരോടും ദേഷ്യപ്പെടരുത് ലാ ുംടരുത് അഹദാ ഇന്നത്തെ ക്ലാസ് ഇങ്ങൾ ഈ ഒരൊറ്റ ഹദീസ് പഠിച്ചാൽ നമുക്ക് ഇന്നത്തെ ദിവസം മുതലായി ഒരു പ്രശ്നവും എല്ലാ പ്രശ്നവും ഈ ഒരൊറ്റ ഹദീസോട് തീർന്നു ലാ ദീൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചപ്പോൾ നീ ആരോടും ദേഷ്യപ്പെടാതിരിക്കലാകുന്നു എന്ന് മുഹമ്മദ് നബി പക്ഷെ ഞാൻ അത് പറയുമ്പോ ഒരു പ്രശ്നമുണ്ട് ആണുങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടാവും ആ അവിടെ ഇരുന്ന് കേക്കടി ഓരോക്കു തോന്നുന്നുണ്ടാവും ഉം ചുരുങ്ങനെ കേട്ടോളി ആർക്കും ഇത് അവനാനോടാന്ന് തോന്നണില്ല തന്നെ പ്രശ്നം ഞാൻ ഈ പറഞ്ഞത് നിങ്ങളോടാണെന്ന് നിങ്ങൾക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല അതൊരു വലിയ പ്രശ്നമാണ് പെണ്ണുങ്ങളോട് വേറെ പറഞ്ഞു ആണുങ്ങളോട് വേറെ പറഞ്ഞു ഞാൻ ഈ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരോട് പറഞ്ഞത് സൽസ്വഭാവികളാവണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദേഷ്യപ്പെടുൂല എന്ന് തീരുമാനിക്കണം എന്നെ ആർക്കും ദേഷ്യം പിടിപ്പിക്കാൻ കഴിയില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ ഒരാൾക്ക് അതിന് കഴിയില്ല നൂറ് ശതമാനം ഉറപ്പാണ് കഴിയില്ല എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് എന്ത് ഞാൻ കുറച്ച് ദേഷ്യമുള്ള ആളാണ് ആ തീരുമാനം എപ്പോൾ മാറ്റിയോ അന്ന് മുതൽ നിങ്ങൾ ദേഷ്യമില്ലാത്ത ആളാവും ആ തീരുമാനങ്ങൾ മാറ്റിയാൽ മതി ഒരു പ്രശ്നമല്ല ആ തീരുമാനം മാറ്റിയാൽ മാറും ആ നമ്മൾ ആദ്യം തന്നെ ഞാൻ ദേഷ്യമുള്ള ആളാന്ന് തീരുമാനിച്ചു വെക്കരുത് അയോഗ്യതകളെ യോഗ്യതയായി മനസ്സിലാക്കരുത് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞത് നമ്മൾ യോഗ്യതയായിട്ടാണ് കാണുന്നത് കുറച്ചൊക്കെ ഉണ്ട് ഇരുന്നൂറ്റി അമ്പത് കുറച്ചൊക്കെ ഉണ്ട് ഭയങ്കര യോഗ്യത അല്ലേ പറഞ്ഞത് ബൈപ്പാസ് കഴിഞ്ഞെന്നൊക്കെ എത്ര അഭിമാനത്തിലാ പറയാൻ രോഗികൾ രോഗികളായി തുടരുന്നതിന്റെ കാരണം അവർ രോഗിയായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് ദണ്ണം മാറാത്തതിന്റെ കാരണം ദോക്കാത്തതോ മജുരശിനൂർക്ക് പൈസ കൊടുക്കാത്തതോ ഒന്നുമല്ല രോഗി രോഗിയായി തുടരുന്നതിന്റെ കാരണം രോഗിയായി തുടരാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട് ആശുപത്രിയുടെ പേര് വലുതാകുന്നതിനനുസരിച്ച് അഭിമാനമുണ്ട് എന്നാ അഭിമാനം മാറണുണ്ടോ അന്നേ ദണ്ണം മാറുള്ളൂ അസുഖത്തിൽ നമ്മൾ അഭിമാനം കണ്ടെത്തുന്നുണ്ട് അത് വലിയൊരു പ്രശ്നമാണ് കുറച്ചൊക്കെ ഷുഗർ ഉണ്ട് കൊളസ്ട്രോൾ ഉണ്ട് എന്ന് പറഞ്ഞത് ഭയങ്കര അഭിമാനമാണ് ചായക്ക് മധുരം വേണ്ട എന്ന് പറഞ്ഞത് ഭയങ്കര അഭിമാനത്തിലാ പറയാ കോഴി വേണ്ട എന്ന് ഭയങ്കര അഭിമാനത്തിലാ പറഞ്ഞത് അത് നമ്മൾ മനസ്സിലാക്കാത്തോണ്ടാണേ ഹലാ എല്ലാ ഭക്ഷണവും തിന്നാൻ പറ്റണം കുറച്ചിത് തിന്നാ മതി മാത്രം മൂക്കറ്റം തിന്നാ ഒരു സാധനം പറ്റൂല ഒരാൾ മൂക്കറ്റം തിന്നാൻ തീരുമാനിച്ചാൽ കാബേജും പറ്റൂലല്ലോ ഉള്ളിയും പറ്റൂല ഉള്ളിയും പറ്റൂല വള്ളം നിറച്ച് ഉള്ളി തിന്നാനൊന്നും പാടില്ല ഉള്ളി നല്ല സാധനം തന്നെയാണ് പക്ഷെ ഉള്ളിക്കും ചില കുഴപ്പങ്ങളുണ്ട് വള്ളം അറച്ച് തിന്നാൽ കോഴിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നമൊക്കെ ഉള്ളിക്കുണ്ട് ആ ക്യാമറ അവിടെ ഉള്ളൊരു പ്രശ്നം അല്ലെ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്ന രൂപത്തിൽ കോഴിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു ഇപ്പൊ ഏതായാലും മനസ്സിലായല്ലോ ആ പ്രശ്നം ഉള്ളിക്കുണ്ട് ഇപ്പൊ ഏതായാലും മനസ്സിലായല്ലോ ആ പ്രശ്നം ഉള്ളിക്കൊണ്ട് അതുകൊണ്ട് ഒരു പരിധി വരെ അവൻ തിന്നാൻ പാടുള്ളൂ അത് മനസ്സിലാണ് രൂപത്തിൽ എങ്ങനെയാ പറയാം കുട്ടികളുള്ളത് കൊണ്ട് അത്രേ പറയാൻ പറ്റുള്ളൂ ഇപ്പൊ ഏതായാലും മനസ്സിലായല്ലോ അതന്നെ അതെന്നെ സംഗതി അപ്പൊ ആ പ്രശ്നം ഉള്ളിക്കുണ്ട് അപ്പൊ അവൻ ധാരാളം തിന്നാനൊന്നും പറ്റൂല എല്ലാ സാധനവും തിന്നാം എല്ലാം തിന്നാല് അല്പം തിന്നുകയാണെങ്കിൽ ഒന്നും തിന്നാൻ പറ്റൂല തിന്നാല് ഇതാണ് അതിന്റെ തിയറി എന്ന് പറഞ്ഞത് അപ്പൊ എല്ലാ ഭക്ഷണവും കഴിക്കാൻ നമുക്ക് പറ്റണം ഹലാലായ എല്ലാ ഭക്ഷണവും തിന്നാൻ പറ്റണം കുറച്ച് ഇത് തിന്നാൽ മതി എന്ന് മാത്രം എല്ലാ സാധനം കൊടുന്ന ചൊക്കെ രേശ തിന്ന അതാണ് അതിന്റെ ശരിയായ രീതി എന്ന് പറഞ്ഞത് അപ്പൊ നമ്മൾ രോഗമുണ്ട് എന്നതിൽ അഭിമാനം കാണരുത് അഭിമാനം കണ്ടാൽ ആ രോഗം നിലനിൽക്കുക മാറിപ്പോല രോഗങ്ങൾ മൂന്ന് തരത്തിലുണ്ട് ഒന്ന് രക്ഷാ രക്ഷാരോഗങ്ങളുണ്ട് ഒന്ന് ശിക്ഷാ ശിക്ഷാരോഗങ്ങളുണ്ട് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് വരുന്ന രോഗങ്ങൾ മിക്കവാറും ശിക്ഷാ രോഗങ്ങളാണ് അപ്പൊ നമ്മൾ പറയലോ രണ്ടീസായിട്ട് ഭയങ്കര പനി ഇരുന്നു എന്ന് പറയലോ വാസ്തവത്തിൽ പനി ശിക്ഷ രോഗമാണ് പനി എന്ന് പറയുന്നത് നരകത്തിന്റെ തീജ്വാലകളിൽപ്പെട്ട ഒരു ജ്വാലയാകുന്നു എന്നത് നെസ്സായി ഹദീസിൽ കിടക്കുന്നുണ്ട് അതുകൊണ്ട് പനി ശിക്ഷാരോഗമാണ് രോഗമാണ് രണ്ടീസായിട്ട് ഭയങ്കര പനിയരുന്നു എന്ന് എന്തിനാ നമ്മൾ അഭിമാനത്തിലൂടെ പറയണത് അത് അഭിമാനത്തോടെ പറയേണ്ടതായില്ലോ നിനക്ക് നടുമ്പുറത്ത് കൂടെ രണ്ട് തല്ലണ് കിട്ടിയെന്ന് ഞമ്മളാരെങ്കിലും അഭിമാനത്തിലൂടെ പറയലുണ്ടോ അത് കിട്ടിയാൽ തന്നെ ആരോടും ഉണ്ടായിരിക്കലോ ഇല്ല ഞാൻ ചെയ്യണത് കാരണം അത് ശിക്ഷയാണ് അത് കിട്ടാൻ പാടില്ലാത്തതായിരുന്നു അതുകൊണ്ട് പറയില്ല പനി ശിക്ഷാരോഗമാണ് അപ്പൊ രോഗങ്ങൾ രണ്ട് തരത്തിലുണ്ട് ഒന്ന് ശിക്ഷാരോഗമുണ്ട് ഒന്ന് രക്ഷാരോഗമുണ്ട് രക്ഷാരോഗം ആർക്കും ഉണ്ടാവില്ല അത് അമ്പിയാക്കൾ ഔലിയാക്കൾ എന്നിവർക്ക് ദറജ ഉയർത്താൻ വേണ്ടി നൽകപ്പെടുന്ന രോഗമാണ് അപ്പോ ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് ദണ്ണുണ്ട് എന്നുള്ളതിൽ അഭിമാനം കാണണ്ട എന്ന് അസുഖമുണ്ട് എന്നതിൽ അഭിമാനം അവസാനിക്കുന്നു അന്ന് ആ ദണ്ണം മാറിപ്പോകും ഫക്കീർ ഫക്കീറായി തുടരുന്നതിന്റെ കാരണം ഫക്കീറായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതായത് ഇരുപത്തിയണ്ടായിന് സക്കാത്ത് പിരിക്കാൻ പോയി പേരേക്കൂടെ ഒക്കെ കയറി സക്കാത്ത് പിരിച്ചു എണ്ണിയൊക്കെ കുറച്ച് കായമൊക്കെ ഉണ്ട് അപ്പൊ അങ്ങനെ മനസ്സിന് പറഞ്ഞ് പഠിച്ചോനെ ഇക്കൊല്ലത്ത് ഇരുപത്തിയഞ്ചായിന് സക്കാത്ത് കിട്ടിയത് വളരെ കുറവാണ് റബ്ബെ അടുത്ത കൊല്ലത്തെ ഇരുപത്തിയഞ്ചാവിനെങ്കിലും എനിക്ക് കുറച്ച് സക്കാത്ത് തരണേ അല്ലാന്ന് മനസ്സിൽ എന്താ അതിൻറെ അർത്ഥം അടുത്ത കൊല്ലത്തെ ഇരുപത്തിയഞ്ചാവിലേക്ക് പിന്നെ ഫക്കീറായി നിലനിർത്തണേന്നാണ് അതിന്റെ അർത്ഥം പിന്നെ എങ്ങനെ പോൻ്റെ പെരപ്പണി തീരാ എനിക്ക് നിങ്ങൾ സക്കാത്ത് തരണ്ട എന്ന് ഏത് വർഷത്തിലാണോ പറഞ്ഞത് ആ വർഷത്തിലാണ് ഞാൻ കാർ വാങ്ങിയത് ടക്ക് ഇങ്ങോട്ട് നടന്നിട്ട കാര്യമൊന്നുമില്ല നമ്മൾ വരേണ്ട കാര്യമില്ല എനിക്ക് നിങ്ങൾ സക്കാത്ത് തരരുത് എനിക്ക് ജക്കാത്തിന് അവകാശമില്ല എന്ന് തോന്നുന്നുണ്ട് എന്ന് ഞാൻ ഏത് വർഷത്തിലാണോ പറഞ്ഞത് ആ കൊല്ലം കാർ വാങ്ങിയിട്ടുണ്ട് ഞാൻ ഞാനീ പറഞ്ഞ അനുഭവങ്ങളാണ് അതുകൊണ്ട് സക്കാത്ത് വാങ്ങുക എന്നത് അഭിമാനമുള്ള കാര്യമല്ല വെറുതെ കിട്ടുന്ന മുതലിൽ ഏറ്റവും മോശപ്പെട്ട മുതൽ ജക്കാത്തിന്റെ മുതലാണ് അതുകൊണ്ട് ആ തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ലേ നല്ല മുതലാണെങ്കിൽ ആദ്യം തങ്ങമ്മമാർക്ക് കൊടുക്കണം എന്നല്ല പറയാം നല്ല മുതലല്ലത് അതുകൊണ്ട് ജക്കാത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കരുത് സക്കാത്ത് കിട്ടരുത് എന്ന് ആഗ്രഹിക്കണം അത് എന്ന് ആഗ്രഹിക്കാൻ പറ്റുമോ അന്ന് നിങ്ങൾ സമ്പന്നന്മാരായിരിക്കും ആ കാര്യം തീർച്ചയാണ് മുതലിനൊരു കുഴപ്പമില്ല ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ വേണം പക്ഷെ മുതലും നമുക്ക് കിടന്ന് കെട്ടി മതി ഇതാണ് പ്രശ്നമുള്ളൂ പൈസക്കല്ലല്ലോ പ്രശ്നം പൈസ കൈകാര്യം ചെയ്യുന്നവന്റെ മനസ്സിനാണ് പ്രശ്നം ആ പ്രശ്നം അല്ലാതിരുന്നാൽ മതി ഒരു പ്രശ്നം ഇല്ല അതുകൊണ്ട് പല ആവശ്യമില്ലാത്ത വിഷയങ്ങളിലും നമുക്ക് അഭിമാനമുണ്ട് എന്നത് നമ്മുടെ ആ പ്രശ്നം നിലനിൽക്കുന്നതിന്റെ കാരണമാണ് അത് നമുക്ക് എന്ന് അവസാനിപ്പിക്കാൻ പറ്റുമോ അന്ന് നമ്മുടെ ജീവിതം വലിയ പുരോഗതിയുള്ള ജീവിതങ്ങളായിരിക്കും അപ്പോഴാണ് മുസ്ലിമായി ജീവിക്കുന്നതിൻ്റെ ആനന്ദത്തെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റ ഈമാൻ കൂടുന്നതിനനുസരിച്ചാണ് ജീവിതത്തിന്റെ രസം കൂടുന്നത് ഈമാൻ കുറയുന്നതിനനുസരിച്ചാണ് ജീവിതത്തിന്റെ രസം കുറയുന്നത് വർദ്ധിച്ച വർദ്ധിച്ചുകൂടെ ജീവിക്കാൻ നമുക്ക് കഴിയണം വർദ്ധിച്ച ഈമാന്റെ ഉദാഹരണം അക്ബർ ചെയ്ത് സഹാബത്തെ മദീനത്തെ പള്ളിയിലെ നബ്സിസ് അവകാശികളെ തിരിച്ചറിയാൻ നൂറ്റി ഇരുപത് അടയാളങ്ങളുണ്ട് സഹാബ സ്വർഗാവകാശിയെ തിരിച്ചറിയാൻ നൂറ്റി ഇരുപത് അടയാളം ഉണ്ട് കാരണം ഇപ്പൊ പള്ളിന്റെ പുറത്ത് ചെരുവിലാണ് സുദ്ദിഖ് റതി അള്ളാഹു നിൽക്കണേ വാതിലിന്റെ ഉള്ളിൽക്കൂടെ എങ്ങനെ തലയിട്ടിട്ട് ചോദിച്ചു അള്ളാൻ റസൂലേ സ്വർഗാവകാശിനെ മനസ്സിലാക്കാൻ നൂറ്റി ഇരുപത് അടയാളം ഉണ്ട് എന്ന് പറഞ്ഞില്ലേ അതിൽ ഏതെങ്കിലും ഒരടയാളം ഇന്റെ മേത്ത് കാണാണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ആ നൂറ്റി ഇരുപത് അടയാളങ്ങളും നിങ്ങളിലുണ്ട് അബുബക്രസുദ്ധിയൊക്കെ നമ്മളെ മേത്ത് സ്വർഗാവകാശികളുടെ എത്ര അടയാളം കാണാനുണ്ട് സ്വർഗത്തേക്ക് പോകണം എന്നല്ലേ നമ്മുടെ എല്ലാവരും ആഗ്രഹം തന്നെയാണ് അള്ളാഹു ആഗ്രഹം പോലെ ആക്കി തരട്ടെ പക്ഷെ ആഗ്രഹിക്കാനെങ്കിലും പറ്റണം കേട്ടോ മുഗ്മിയായ മനുഷ്യന് ഒരു ശക്തമായ ആഗ്രഹം ഒരു വിഷയത്തിലുണ്ടോ ആ വിഷയത്തിലേക്ക് അള്ളാഹു എത്തിക്കും ഹജ്ജിന് പോകണമെന്ന് നിങ്ങൾക്ക് ശക്തമായ ആഗ്രഹമുണ്ടോ നിങ്ങൾ ഹജ്ജിന് പോയിരിക്കും പറ്റിയാ പോണമെന്നാണ് എന്നാൽ പറ്റുമ്പോൾ പറയാം നല്ലേ പറയും സംഗതി ഏയ് ഇനിയിപ്പോ ഇപ്പൊ ആൾക്കാർ ഹജ്ജിന് പോകാൻ നിൽക്കുകയാണല്ലോ ഈ ഹജ്ജിന് പോയി വന്നാൽ അടുത്ത ഹജ്ജിനുള്ള അപേക്ഷ എണിച്ചുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരും അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും എന്താ അതൊക്കെ ഇപ്പൊ ഞമ്മക്ക് തൗഫീഖ് ഉണ്ടാവുമ്പോൾ പോകണം എന്ന് തൗഫീഖ് ഉണ്ടാവുമ്പോൾ പോകണം അപ്പൊ ആദ്യം ആര് വരണം തൗഫീക്ക് വരണം എന്ന് നമ്മൾ പോയിക്കോളും ഈ തൗഫീഖിന് ഒരു പ്രത്യേകത ഉണ്ട് തൗഫീക്ക് നീയത്തിന്റെ ശേഷേ വരുള്ളൂ നീയത്തിന്റെ മുമ്പ് വരില്ല എല്ലാം ശ്രദ്ധിക്കണം ഞാനീ പറഞ്ഞത് നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി ഉസ്താദ് അല്ലാഹു ഉയർത്തട്ടെ തരുമോന്നടു കരുതി പിന്നു വന്നിട്ട് തള്ളും അല്ലാതെ തൗഫീഖ് നടന്നിട്ട് പോരെ എന്ന് പറയില്ല അത് വിചാരിക്കണ്ട വിചാരിക്കണ്ട അപേക്ഷ കൊടുക്കാൻ അറുന്നൂറ് ഉപയ്യ വേണ്ടു തൻ്റെയും താൻ ചെലവൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം വസ്ത്രം താമസം എന്നിവ കഴിച്ച് മരുന്ന് തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾ കഴിച്ച് അറുന്നൂറ് റുപ്യ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷൻ കൊടുക്കി നറുക്കെടുപ്പിൽ കിട്ടുമ്പോഴല്ലേ അള്ള ഏറ്റവും വലിയവനാണ് ഓം വജ് തരും നമ്മളിങ്ങനെ ആലോചിക്കാണ് അന്ന് ഓം വജ് തന്നില്ലെങ്കിലോ എന്താ കാട്ടാൻ തരാത്തോനല്ലേ അപേക്ഷ കൊടുക്കാനുള്ള അറുന്നൂറ് റുപ്യണ്ടോ അപേക്ഷ കൊടുത്താൽ ഒരു ഹജ്ജിന്റെ കൂലിയാണ് കാരണം എന്താ ഒരാൾ നന്മ വിചാരിച്ചാൽ ആ നന്മന്റെ കൂലി ഉണ്ട് പോണ്ടേ ഹജ്ജിന്റെ കൂലിട്ടനെ അപേക്ഷ കൊടുത്താൽ മതി കൂലിട്ടനെ നന്മ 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 നന്മയുടെ കൂലി ബി ഒരാൾ ഒരാൾ ഒരു ചെയ്യാൻ ചെയ്യാൻ തീരുമാനിച്ചു തീരുമാനിച്ചു ഉദാഹരണമായിട്ട് ഒരാള് പള്ളിക്കൊക്ക് ഒരു പതിനായിരം റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചു എന്നാൽ തീരുമാനിച്ച സമയം മുതൽ പതിനായിരം പള്ളിക്ക് കൊടുത്തതിന്റെ കൂലി അവന്റെ കടയിൽ എഴുതി പിന്നെ കൊടുത്താല് കൊടുത്തതിന്റെ പത്തരട്ടി കൂലി പിന്നെ എഴുതും കൊടുത്തില്ലെങ്കിൽ എഴുതിയത് വെട്ടൂല ആ പരിപാടിയില്ല എഴുതിയത് വെട്ടുന്ന പരിപാടിയില്ല ഓന് കൊടുക്കാൻ പറ്റില്ല കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നാൽ തീരുമാനിച്ചതിന്റെ ഒരു കൂലി വെട്ടണില്ല ആ സാധനം അവിടെ തന്നെ ഉണ്ടാവും ഒന്നുകൂടി ഗൗരവുള്ള ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം ഒരാൾ കള്ളുടിക്കാൻ തീരുമാനിച്ചു അള്ളാത്തരം കാത്ത് രക്ഷിക്കട്ടെ ഒരാൾ മദ്യപിക്കാൻ കള്ളുടിക്കാൻ തീരുമാനിച്ചു പിന്നെ കുടിക്കണ്ടാന്ന് വെച്ചു എന്നാ അവന്റെ കൂലി കൂലിയാണ് എഴുതും ഒരു തിന്മ ഒരാൾ വിചാരിച്ചിട്ട് പിന്നീട് വേണ്ട എന്ന് വെച്ചാൽ അതിന്റെ കൂലി അവൻ്റെ ഏടിൽ എഴുതി വെക്കും ഒരു നന്മ ചെയ്തതിന്റെ കൂലി എഴുതി വെക്കും ഇത് പരിശുദ്ധ കുർആാൻ പറഞ്ഞത് വ്യഭിചാരത്തെ കുറിച്ച് പറഞ്ഞുകൊടുത്ത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ െ ശരിക്കും മനസ്സിലാക്കണം അള്ളാഹനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം നമ്മൾ എങ്ങനെങ്കിലും സ്വർഗത്തിലെത്തുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അതിന് അള്ളാഹുത്താലെ നമുക്ക് ഒരുപാട് വഴികളെ തുറന്നു തരുന്നു പക്ഷെ ആ വഴികളിലൂടെ യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണ്ടേ അതല്ലേ പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് ഒരു നന്മ ഒരാൾ വിചാരിച്ചാൽ തന്നെ കൂലിയുണ്ട് ഒരു തിന്മ ഒരാൾ വിചാരിച്ചാൽ അതിന് ശിക്ഷയില്ല ചെയ്താലേ ശിക്ഷയുള്ളൂ ഒരു തിന്മ വിചാരിച്ചിട്ട് പിന്നെ ആ തിന്മ വേണ്ടെന്ന് വെച്ചാൽ അതിന് കൂലി കിട്ടും ഇങ്ങനെയാണ് നന്മയുടെയും തിന്മയുടെയും അവസ്ഥ എന്ന് പറയുന്നത് അതുകൊണ്ട് വർദ്ധിച്ച ഈമാനോടുകൂടെ ജീവിക്കാൻ നമുക്ക് കഴിയണം പ്രതി അള്ളാഹു ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു ഈമാന്റെ ഉദാഹരണം ഒരിക്കൽ അലൈഹി ഒരിക്കലും ഇങ്ങനെ ഇരിക്കുകയാണ് മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു സഹാബ നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് ആരെങ്കിലും ഒരാൾ നോമ്പനുഷ്ഠിച്ച ആളുണ്ടോ നോലമ്പിള്ള ആരേരുണ്ടോ എന്ന് ചോദിച്ചു നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇന്ന് ഒരു രോഗിയെ എഴുന്നേറ്റ് പറഞ്ഞു അള്ളാഹൻ ഞാൻ ഒരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട് മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു സഹാബ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു ജനാസയെ അനുഗമിച്ച ആളുണ്ടോ ഇന്ന് ആരെങ്കിലും ഒരു മയ്യത്തിൻ്റെ ഒപ്പം പോയ ആളുണ്ടോ എന്ന് ചോദിച്ചു സുദ്ധീഖർ അലി അള്ളാഹുന നേരിട്ട് പറഞ്ഞു നബിയെ ഞാൻ ഇന്നൊരു ജനാസിയെ അനുഗമിച്ചിട്ടുണ്ട് ജനാസിയെ അനുഗമിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ കുറഞ്ഞ സമയം അവസരം കിട്ടിയാൽ നമ്മളത് ഉപയോഗപ്പെടുത്തണം നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോകാൻ ഒരു മയത്തു കൊണ്ടുപോകണം ഒരു രണ്ട് മിനിറ്റ് അതിന്റെ ബാക്കിൽ ആ വണ്ടിയേറ്റൊന്നിങ്ങനെ പോയാൽ മതി അതും ജനാസയെ അനുഗമിക്കല ഇതിനൊന്നും വലിയ ചെലവില്ലല്ലോ നിയത്തിന് ക്ലിയർ ആണെങ്കിൽ അതിന്റെ പിന്നിൽ രണ്ട് മിനിറ്റ് പോയിട്ട് പിന്നെ നമുക്ക് ഓരോ ഇത് പോകാവുന്നതാണ് പിന്നെ ജനാസിയെ അനുഗമിക്കുന്നിടത്തൊരു കാര്യമുണ്ട് ജനാസിയെ അനുഗമിക്കേണ്ടത് വീട് മുതൽ പള്ളി വരെ അല്ലോ വീട് മുതൽ കബർ വരെയാണ് സാധാരണ നമ്മൾ പോകല് വീട് മുതൽ പള്ളിക്ക് പോയിട്ട് നിസ്കാരം കഴിഞ്ഞേക്കണ പിരിയലാണ് പള്ളി അതിൻ്റെ ഇടയിൽ നിൽക്കരിച്ചാൽ പറ്റിയൊരു സ്ഥലം കിട്ടിയപ്പോൾ അവിടെ കയറിയേ ഉള്ളൂ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് പള്ളിക്കൊക്കെ നിസ്കരിക്കാനല്ല പിന്നെ ഖബറിലേക്ക് മറവ് ചെയ്യാനാണ് കൊണ്ടുപോകുന്നത് അതുകൊണ്ട് ജനാസിയെ അനുഗമിക്കേണ്ടത് വീട് മുതൽ ഖബർ വരെയാണ് നേരം വെഗ്ഗനുണ്ടെങ്കിൽ കബറ് വരേണ്ട എത്തിയിട്ട് അവിടുന്ന് പോരാ മറവ് ചെയ്യണ അത്ര സമയം നമുക്ക് നിൽക്കാൻ കഴിയുമില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞേക്ക് പോരരുത് ഖബർ വരെ പോയിട്ട് ആ കബറിന്റെ അടുത്ത് എത്തി നമുക്ക് അത്യാവശ്യമായിട്ട് പോകാണ്ടെങ്കിൽ നമ്മൾ പോകാം കാരണം നമ്മൾ നമ്മളേതായാലും അനുഗമിക്കാൻ തീരുമാനിച്ചു പിന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ നഷ്ടപ്പെടുത്തണേ പള്ളിക്കൊന്ന് കബറിന്റെ അടുത്തേക്ക് രണ്ട് മിനിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ രണ്ട് മിനിറ്റ് തേച്ച് ആ ഒരു സമയം കൊണ്ട് ആ വെറുതെ കൂലി കളയണ്ട അപ്പൊ അതുകൊണ്ട് ജനാസിയെ അനുഗമിക്കേണ്ടത് വീട് മുതൽ പള്ളി വരെ അല്ല വീട് മുതൽ ഖബർ വരെയാണ് എന്ന കാര്യം എല്ലാവരും ഓർക്കുക ഞാൻ ഇന്ന് ഒരു ജനാസയെ അനുഗമിച്ചിട്ടുണ്ട് എന്ന് സിദ്ദീഖ് ഒരു നന്മ ഓല് കേട്ടാല് പിന്നെ ആ നന്മ വിടൂല ആ നന്മ വിടൂല ഒരിക്കൽ നബി അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തില് സാധുക്കളായ കുറച്ച് ആൾക്കാർ വന്നു ഫഖീറന്മാരായ കുറച്ച് ആൾക്കാർ വന്നു സ്വതക്കന്റെ ഭാഗത്ത് ഞാൻ പറയണ്ടല്ലോ പിരിച്ചോളല്ലോ അല്ലേ എല്ലാവരും കേട്ടാ കായ് കൊടുക്കണത്തൊരു മതിയും കാണിക്കണ്ട മരിച്ചവരുടെ മേലിൽ ഹതിയെ ആയിട്ട് ഇട ഇടണത് എന്നാൽ രണ്ട് കാര്യമുണ്ട് ഒന്ന് നമുക്ക് കൂലിയും കിട്ടും മരിച്ചവർക്ക് അതിൻ്റെ മിസ്സിൽ സ്വഭാവം കിട്ടും നമുക്കൊന്നും കുറയില്ല അവർക്ക് കൂലിയും കിട്ടിക്കോളും അപ്പം എന്ത് ആർക്ക് കൊടുക്കുമ്പോഴും സ്വതക്കയായി കൊടുക്കരുത് ഹതിയായി കൊടുക്കണം കാരണം സ്വതക്കയേക്കാൾ കൂലിയുണ്ട് ഹതിയക്ക് അല്ല നിങ്ങൾ ഉടനെ അല്ല ഇപ്പം ഞാനീ പറഞ്ഞേ അത് വേറെ എന്തെങ്കിലും പണിയുണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക എല്ലാവരും ഈ കൊടുക്കുന്നത് എങ്ങനെ കൊടുക്കണം സ്വതക്കയായി കൊടുക്കരുത് ഹതിയായി കൊടുക്കണം അതിനൊന്നും ചെയ്യാറില്ല ഞാൻ കൊടുക്കുന്നത് ഹതിയാണ് കരുതിയാൽ മതി അത്രേ ഉള്ളൂ ആർക്ക് എന്ത് കൊടുക്കുമ്പോഴും സ്വതക്കയായി കൊടുക്കേണ്ട ഹതിയായിട്ട് കൊടുക്കുക എന്നാൽ കൊടുക്കുന്ന ആൾക്ക് കൂടുതൽ കൂലി കിട്ടും വാങ്ങുന്ന ആൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട മുതലായി അത് മാറും സ്വതക്കയേക്കാൾ നല്ല മുതലാണ് ഹദിയെ കിട്ടുന്ന മുതല് മുഹമ്മദ് നബി അലൈഹി തങ്ങളുടെ വരുമാനമാണ് ഹദിയ പോയി ആടിനോക്കാൻ പോയതിനുപത്തിന്റെ മുമ്പാണ് ശേഷമല്ല കച്ചവടത്തിന് പോയതിനുപത്തിന്റെ മുമ്പാണ് അലൈഹി അലൈവലം തങ്ങളുടെ വരുമാനം ഹതിയായിരുന്നു അതുകൊണ്ട് സമ്പത്തിൽ വെച്ച് ഏറ്റവും നല്ല സമ്പത്ത് ഹതിയായി ലഭിക്കുന്ന വരുമാനമാണ് ആർക്കും കൊടുക്കാം ആർക്കും വാങ്ങാം മുതലാളിക്കും കൊടുക്കാം മുതലാളിക്കും വാങ്ങാം തൊഴിലാളിക്കും കൊടുക്കാം തൊഴിലാളിക്കും വാങ്ങാം ആർക്കും കൊടുക്കാവുന്നത് ആർക്കും വാങ്ങാവുന്നത് അഭിമാനത്തോടുകൂടെ സ്വീകരിക്കാവുന്നത് അതിനാണ് എന്ത് പറയുന്നത് ഹദിയ എന്ന് പറഞ്ഞത് നമ്മളിപ്പോഴ കുട്ടിക്ക് കൊടുത്ത സാധനം ഹതിയാണ് സമ്മാനം എന്ത് ഹതിയ എന്ന് പറഞ്ഞ സംഗതി അപ്പോൾ ഒരു നീയത്തോണ്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും ഞാനീ കൊടുക്കുന്നത് ഹതിയാണെന്ന് നീ എത്തി വേറെ പ്രശ്നമില്ല എന്നാ നല്ല മതലായിട്ട് മാറും പിന്നെ അതെന്ത് ചെയ്യാ മരിച്ചവരുടെ പേരിൽ ഹതിയാക്കിയാൽ രണ്ട് കാര്യം ഉണ്ട് അഹിലമായയുടെ വിശ്വാസം അനുസരിച്ച് കൊടുത്ത ആൾക്ക് കൂലി കിട്ടും കൊടുത്ത ആൾക്ക് ഒന്നും കുറയാതെ മരണപ്പെട്ടവർക്ക് അതിന്റെ മിശ്രിത സ്വാഭാവം കിട്ടും അപ്പൊ അതുകൊണ്ട് വെറുതെ കിട്ടുന്നത് കളയണ്ട ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസം കൊണ്ട് വലിയ കൂലി നേടാം പിന്നെ നമ്മൾ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല് മനുഷ്യന് ദറജ കൂട്ടി തരുന്നത് വലിയ അമലുകളല്ല ചെറിയ അമലുകളാണ് മനുഷ്യന്മാരെ ദറജ കൂടുന്നത് വലിയ വലിയ അമലുകളെ കൊണ്ടല്ല ചെറിയ ചെറിയ അമലുകളെ കൊണ്ടാണ് ദറജ വർദ്ധിക്കുന്നത് അതുകൊണ്ട് ചെറിയ അമലുകളിൽ വർദ്ധിച്ച സൂക്ഷ്മത പാലിക്കാൻ നമുക്ക് കഴിയുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാവരും ഈ വിഷയങ്ങൾ ഓർമ്മയിൽ വെക്കണം അള്ളാഹുനാഫിയെ നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ